ഹായ്. ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുന്നതിനെ കുറിച്ച്, കൊടുത്താലുള്ള ഗുണങ്ങൾ, കൊടുത്തില്ലെങ്കിലുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. എന്താണ് വിട്ടുകൊടുക്കുക? ഫൊർഗീവ്നെസ്. നമുക്ക് അവർക്ക് ക്ഷമിച്ചു കൊടുക്കുക, വിട്ടുകൊടുക്കുക, അല്ലെ? എന്തെങ്കിലും എന്തിനാണ് വിട്ടുകൊടുക്കുന്നത്? നമ്മൾ എന്തെങ്കിലും നമുക്ക് നമ്മളോട് വലിയ വിദ്വേഷം, വെറുപ്പ് നമുക്ക് അവരോട് തോന്നിയേക്കാം. എന്തെങ്കിലും ചിലപ്പോൾ അവരുടെ കാരണത്തിലായിരിക്കാം, ആയിക്കോട്ടെ. എന്നിരുന്നാലും നമ്മളായിട്ട് നമ്മളെ മനസ്സുകൊണ്ട് അവർക്ക് വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സയന്റിഫിക്കായിട്ട് നമ്മൾ പറയുന്നത്, സയന്റിഫിക്കായിട്ട് നമുക്ക് നേരിട്ട് പോയിട്ട് അവരെ പോയിട്ട് ക്ഷമ ചോദിക്കണമെന്നൊന്നുമില്ല. നമ്മളെ മനസ്സിൽ ആ ഒരു അവരോട് യഥാർത്ഥ രീതിയിൽ നമ്മളെ മൈൻഡിൽ അത്രയും കാമൻ ക്വയറ്റായിട്ട് ഇരുന്ന് നമുക്ക് അവരോട് പുറത്തു കൊടുക്കുക, നമുക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അതിന് പറ്റും. ആ ഒരു എനർജി അങ്ങോട്ട് ഫോം ചെയ്യും. അതാണ് അതിൻ്റെ രീതി സയന്റിഫിക്കായിട്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് എത്രത്തോളം പകയും ദേഷ്യവും വെറുപ്പും അടിഞ്ഞു കൂടുന്നതിനനുസരിച്ച് നമുക്ക് തന്നെ ഒരുപാട് ദോഷങ്ങളാണ്. ഒന്നൊന്നും നമുക്ക് ലൈഫിൽ ഒന്നിനും ഒരു ഉന്മേഷം ഉണ്ടാവില്ല, ഹാപ്പിനെസ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളാണ്, ആ ലക്ഷ്യത്തിലേക്കൊന്നും എത്താൻ പറ്റില്ല. രോഗങ്ങളെ കൊണ്ട് എപ്പോഴും ശല്യങ്ങളായിരിക്കും, അല്ലെ? ഒരുപാട് രോഗങ്ങളായിരിക്കും, മാരകമായ രോഗം. ഈ ഫോർഗീവ്നെസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ ഫോർഗീവ്നെസ് ചെയ്യാത്തവർക്ക്, ഈ വെറുപ്പ് ദേഷ്യമൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്നവർക്ക് ക്യാൻസർ വരെ പിടിപെടാനുള്ള ഇതാണ് അവസരങ്ങൾ. അത്രയും അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ വലിയ വലിയ മാരകമായ രോഗങ്ങൾ വരെ ഈ ഫോർഗീവ്നെസ് ചെയ്യാത്തത് കൊണ്ട് വരുന്നുണ്ട്. നമ്മൾ സൂക്ഷിക്കേണ്ടത് വെച്ചാൽ, നമുക്കൊരാളോട് വിദ്വേഷം, നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ആകത്തുകയുള്ള ജീവിതമാണ്, ചെറിയ ജീവിതം. ഈ ഒരു ജീവിതത്തിൽ നമ്മൾ മരണം വരെ ഒരാൾക്കൊരു ദോഷമില്ലാതെ, ഒരാളോട് വെറുപ്പില്ലാതെ സന്തോഷത്തോടെ ജീവിക്കുക. ഈ നിമിഷത്തിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരാളോട് വെറുപ്പുണ്ടായിരിക്കരുത്. എല്ലാവരോടും വെറുപ്പ്, ദേഷ്യവും പകയുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഈ നിമിഷത്തെ ആസ്വദിക്കാൻ കഴിയില്ല. പവർ ഓഫ് now ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റില്ല, ആസ്വദിക്കാൻ കഴിയില്ല. ഒരു ഹാപ്പിനെസ്, ഒരു കോമഡിയൊക്കെ ആസ്വദിക്കാൻ കഴിയില്ല. ഒരാളോട് നമുക്ക് നല്ല സ്നേഹത്തോടെ സംസാരിക്കാൻ കഴിയില്ല. സെൽഫ് ലവ് ഉണ്ടാവില്ല. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ നമ്മളോട് തന്നെ ക്രൂരത ചെയ്യുന്ന ഈ ഉള്ളിലുള്ള ഒരു വ്യക്തിയുണ്ട് നമ്മളെ, അല്ലെ? ആ ഒരു പേഴ്സണോട് നമ്മൾ എപ്പോഴും ക്രൂരത ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര കഴിവും തൻ്റേടവും എല്ലാം ഉള്ള അത്രയും എനർജറ്റിക് ആയ ഉള്ളൊരാളുണ്ട്, ആ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെ നമ്മൾ തിരിച്ചറിയുക, അതിനെ നമ്മൾ നല്ല നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊണ്ട് നടക്കുക, സ്വയം സ്നേഹിക്കുക, നമ്മളെ നമ്മളെ സ്നേഹിക്കുക, മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുക, അവരോട് നല്ല രീതിയിൽ പെരുമാറാൻ പറ്റുക. നമുക്ക് ഏറ്റവും വലിയ ജീവിതത്തിൽ നമുക്ക് അവർക്ക് കൊടുത്താൽ അവർക്കല്ല ഗുണങ്ങൾ, നമുക്കാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മളുടെ കാര്യത്തിന് വേണ്ടി നമ്മളുടെ ഹാപ്പിനെസ്സാണ് നമുക്ക് വലുത്. നമ്മളുടെ ശരി, നമ്മളുടെ എനർജിയും അതുപോലെ തന്നെ നമുക്ക് ഹെൽത്തിയാണ് നമുക്ക് പ്രധാനം, അല്ലേ? ഹെൽത്തി ഇല്ലാതെ നമ്മൾ എന്തുണ്ടാക്കിയ കാര്യമുണ്ടോ? കുറച്ച് പൈസ ഉണ്ട്, ഹെൽത്തി ഇല്ല, എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പൊ ജീവിതത്തിൽ മറ്റുള്ളവരോട് വെറുപ്പില്ലാതെ, ദേഷ്യമില്ലാതെ, പകയില്ലാതെ ജീവിക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ അവരാണ്.
അപ്പോൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യുക ആ ഒരു രീതിയിൽ ഫൊർഗീവ്നെസ് മനസ്സുകൊണ്ട് നമ്മൾ അവരെ വിട്ടുകൊടുക്കാൻ കഴിയണം. 1% പോലും ബാക്കി വെക്കരുത്. വിട്ടുകൊടുക്കുക, വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുക, പ്രതികാരം ചെയ്യാതെ അവർക്ക് അതിനെ അക്സെപ്റ്റ് ചെയ്യുക. എന്തൊരു ഇഷ്യൂ ആയിക്കോട്ടെ, ആ ഇഷ്യൂവിനെ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അതിനെ മനസ്സിലാക്കുക, അക്സെപ്റ്റ് ചെയ്യുക, അതിനെ അംഗീകരിക്കുക, അംഗീകരിച്ച് തന്നെ വിട്ടുകൊടുക്കുക സിമ്പിളായിട്ട്. അപ്പൊ അവിടെ എന്താ ചെയ്യാൻ പറ്റുക? അപ്പൊ നമുക്ക് നമ്മുടെ മനസ്സിൽ ഭയങ്കര ഫ്രീഡം, നമുക്ക് വേണ്ടത് ആകെ നമ്മുടെ മൈൻഡിനാണ് ഫ്രീഡം വേണ്ടത്. മനസ്സിന് ഫ്രീഡം കൊടുത്താലേ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെ? നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് മൈൻഡും ബോഡിയും ഒന്നാണെന്നുള്ളത് ഒക്കെ കണക്റ്റഡ് ആണ്. അപ്പൊ മൈൻഡ് നമ്മൾ ചിന്തകൾ കൊണ്ട്, ചിന്തകളുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പല രോഗങ്ങളും വരുന്നത്, പല അസുഖങ്ങളും പല നമുക്ക് അസ്വസ്ഥതകളൊക്കെ വരുന്ന ഈ ചിന്തകളുടെ അടിസ്ഥാനത്തിലാണ്. മറ്റുള്ളവരുടെ വിദ്വേഷം, പകയും ഒക്കെ പെരുമാറ്റം അതിനൊക്കെ അനുസരിച്ച് നമുക്ക് വരുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് കീപ്പ് ചെയ്യുക, നമുക്ക് ഫൊർഗീവ്നെസ് എപ്പോഴും വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുക. നമ്മളുടെ രോഗം നമ്മളുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി, നമ്മളെ സന്തോഷത്തിന് വേണ്ടി, നമ്മളെ ഹാപ്പിനെസ്സിന് വേണ്ടി, നമ്മളുടെ നല്ല ഹെൽത്തിക്ക് വേണ്ടി നമുക്ക് വിട്ടുകൊടുക്കുക. അങ്ങനെ നമ്മൾ ശീലിക്കുക. Okay, thank you, thank you so much.